പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങളുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത്. വി.ഡി. സതീശൻ കടുത്ത ഈഴവ വിരോധിയാണെന്നും പിന്നാക്കക്കാരോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം തികച്ചും നിഷേധാത്മകമാണെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു പിന്നാക്കക്കാരൻ മുഖ്യമന്ത്രിയുടെ വണ്ടിയിൽ കയറാൻ പാടില്ല, പ്രത്യേകിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറിയെ ഒട്ടും കയറ്റാൻ പാടില്ല എന്നതാണ് സതീശന്റെ നിലപാടെന്ന് വെള്ളാപ്പള്ളി പരിഹസിച്ചു. മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ താൻ യാത്ര ചെയ്തതിനെ വി.ഡി. സതീശൻ വലിയ അപരാധമായി കാണുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വണ്ടിയിൽ താൻ കയറിയത് വലിയൊരു കുറവായി വി.ഡി. സതീശൻ കാണുന്നുണ്ടെങ്കിൽ അയാളെല്ലാം ഊളംപാറയ്ക്ക് അയക്കണ്ടേ എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരിഹാസം. നടന്നു പോകുന്ന തന്നെ മുഖ്യമന്ത്രി തന്റെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയത് വലിയ തെറ്റാണെന്നാണോ സതീശൻ വ്യാഖ്യാനിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. സമുദായ നേതാക്കൾക്കെതിരെ സതീശൻ നടത്തുന്ന കടന്നാക്രമണങ്ങൾ രാഷ്ട്രീയ മര്യാദയ്ക്ക് ചേർന്നതല്ലെന്ന് വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടി. ഈഴവനായ K Sudhakaran KPCC president ആയിരുന്നപ്പോൾ വി.ഡി. സതീശൻ അദ്ദേഹത്തെ സ്വസ്ഥമായി ഇരിക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ എന്നും വെള്ളാപ്പള്ളി ചോദ്യമുയർത്തി. കെ സുധാകരനെ നിരന്തരം വിമർശിച്ച KPCC president സ്ഥാനത്ത് നിന്ന് ആ കരുത്തനായ നേതാവിനെ സതീശൻ ഇല്ലാതാക്കിയെന്ന് വെള്ളാപ്പള്ളി ആരോപിച്ചു. വാക്കുകളിൽ വലിയ മിടുക്ക് കാണിക്കുന്നുണ്ടെങ്കിലും പ്രവർത്തനത്തിൽ സതീശൻ പരാജയമാണെന്ന് തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കാണാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. താൻ ആരെയും വെല്ലുവിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നാൽ രാഷ്ട്രീയവും സാമുദായികവുമായ മര്യാദകൾ എല്ലാവരും പാലിക്കേണ്ടതുണ്ടെന്ന് വെള്ളാപ്പള്ളി ഓർമ്മിപ്പിച്ചു. ഈഴവ സമുദായത്തെ ഒരു കറിവേപ്പില പോലെ ഉപയോഗിച്ച് വലിച്ചെറിയാമെന്നാണ് സതീശൻ കരുതുന്നതെങ്കിൽ അദ്ദേഹത്തിന് വലിയ തെറ്റുപറ്റിയെന്ന് അദ്ദേഹം പറഞ്ഞു. വർഗീയവാദികൾക്ക് കുട പിടിച്ച് കൊടുത്ത് ആ തണലിൽ അവരെ സംരക്ഷിക്കുന്ന നേതാവാണ് വി.ഡി. സതീശൻ. സമുദായങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. നാളെ പല ഉന്നത സ്ഥാനങ്ങളും നേടിയെടുക്കാനുള്ള ഓപ്പറേഷന്റെ ഭാഗമായാണ് സതീശന്റെ ഈ നീക്കങ്ങളെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി. വി.ഡി. സതീശൻ അദ്ദേഹത്തിന്റെ കർമ്മം ചെയ്യട്ടെ, ഞാൻ എന്റെ കർമ്മവും ചെയ്യും, ആരെയും പേടിച്ച് പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് വെള്ളാപ്പള്ളി വ്യക്തമാക്കി. UDF അധികാരത്തിൽ വന്നാൽ ഭരണത്തിന്റെ നിയന്ത്രണം മുസ്ലിം ലീഗിനായിരിക്കുമെന്ന ഗുരുതരമായ ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. മുമ്പ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ വകുപ്പുകൾ നിശ്ചയിച്ചതും മന്ത്രിമാരെ പ്രഖ്യാപിച്ചതും മലപ്പുറത്ത് നിന്നല്ലേ എന്ന് വെള്ളാപ്പള്ളി ചോദിച്ചു. അന്ന് മുഖ്യമന്ത്രി അല്ലായിരുന്നു കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. ലീഗിനെ സുഖിപ്പിച്ച് നിർത്തി അധികാരം പിടിച്ചെടുക്കാനുള്ള അടവ് നയമാണ് സതീശൻ പയറ്റുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. ഇടതുമുന്നണി ഭരിക്കുമ്പോൾ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് വെള്ളാപ്പള്ളി എടുത്തു പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്താണ് മാറാട് കലാപം പോലുള്ള ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ നടന്നതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സമൂഹത്തിൽ കലാപം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലർ ഇപ്പോഴുമുണ്ട്. അതിനായിട്ടാണ് തന്നെ മലപ്പുറം പ്രസംഗത്തെ വളച്ചൊടിച്ച് തന്നെ വേട്ടയാടുന്നത്. മലപ്പുറം പ്രസംഗത്തിൽ താൻ എന്താണ് പറഞ്ഞതെന്നും അതിന്റെ സാഹചര്യം എന്താണെന്നും കൃത്യമായി വിശദീകരിച്ചിട്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ഒരിക്കലും ഒരു സമുദായത്തിനെതിരെയും സംസാരിച്ചിട്ടില്ല. മുസ്ലിം സമുദായത്തിന് താൻ എതിരല്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും ചിലർ ബോധപൂർവം നുണപ്രചാരണങ്ങൾ നടത്തുകയാണ്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങളെയാണ് താൻ വിമർശിച്ചതെന്ന് ഏത്തമിട്ട് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സത്യം കേൾക്കാതെ നുണകൾ ആവർത്തിച്ചു പറഞ്ഞ് തന്നെ ഇല്ലാതാക്കാനാണ് ലീഗ് ശ്രമിക്കുന്നത്.
ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാകുക, എന്നിട്ട് തല്ലിക്കൊല്ലുക എന്ന പഴയ അടവ് നയമാണ് ലീഗ് നേതൃത്വം തനിക്കെതിരെ പ്രയോഗിക്കുന്നതെന്ന് വെള്ളാപ്പള്ളി ആരോപിച്ചു. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ സതീശനും ലീഗും കൈകോർക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നാക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങളെ അടിച്ചമർത്തുന്ന ഇത്തരം നിലപാടുകൾക്കെതിരെ SNDP യോഗം ശക്തമായി പ്രതികരിക്കുമെന്നും വെള്ളാപ്പള്ളി മുന്നറിയിപ്പ് നൽകി. രാഷ്ട്രീയ മോഹങ്ങൾക്കായി സമുദായങ്ങളെ ബലി കൊടുക്കുന്ന നിലപാട് പ്രതിപക്ഷ നേതാവ് തിരുത്തണം. സമുദായ നേതാക്കളെ അപമാനിക്കുന്നതിലൂടെ വലിയൊരു ജനവിഭാഗത്തെയാണ് അദ്ദേഹം പിണക്കുന്നത്. ഇത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ UDFന് വലിയ തിരിച്ചടിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സതീശന്റെ വാക്കുകൾക്ക് മിടുക്കുണ്ടാകാം, പക്ഷേ ജനമനസ്സുകളിൽ സ്ഥാനമുണ്ടാകില്ല. പ്രവൃത്തിയിലൂടെയാണ് നേതാക്കൾ വിലയിരുത്തപ്പെടുക. ഈഴവ സമുദായത്തെയും പിന്നാക്കക്കാരെയും തഴഞ്ഞുകൊണ്ട് മുന്നോട്ടു പോകാൻ ആർക്കും കഴിയില്ലെന്നും വെള്ളാപ്പള്ളി ഓർമ്മിപ്പിച്ചു. സംസ്ഥാനത്തെ സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുന്നത് സതീശനെ പോലുള്ള നേതാക്കളാണ്. അധികാരം കിട്ടാൻ ഏത് വർഗീയ ശക്തികളുമായും കൈകോർക്കാൻ അദ്ദേഹം തയ്യാറാകുന്നു. ഇത്തരം പ്രവണതകൾ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. SNDP യോഗത്തെയും അതിന്റെ നേതൃത്വത്തെയും തളർത്താമെന്ന വ്യാമോഹം സതീശൻ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ചരിത്രത്തിൽ പലരും ഇത്തരം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും എന്നാൽ സമുദായം കൂടുതൽ കരുത്തോടെ മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലപ്പുറം പ്രസംഗത്തിന്റെ പേരിൽ തന്നെ നിരന്തരം ക്രൂശിക്കുന്നത് അവസാനിപ്പിക്കണം. തന്റെ വാക്കുകൾ ആരെയും വേദനിപ്പിക്കാനായിരുന്നില്ല, മറിച്ച് സാമൂഹിക നീതി നടപ്പിലാക്കുന്നതിലുള്ള പ്രതിഷേധമായിരുന്നുവെന്ന് വെള്ളാപ്പള്ളി വ്യക്തമാക്കി. അവസാനമായി സതീശന്റെ ഈഴവ വിരുദ്ധ നിലപാടുകൾ സമുദായം ഗൗരവത്തോടെയാണ് കാണുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന സൂചന നൽകിക്കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.